നടൻ വിനായകൻ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് മലയാളികൾക്ക് ആദ്യം തോന്നുന്നൊരു കാര്യം എന്ത് വള്ളിയും കൊണ്ടാണ് അല്ലെങ്കിൽ എന്ത് കേസും കൊണ്ടാണ് ഇത്തവണ അദ്ദേഹത്തിൻ്റെ വരവെന്നുള്ളതാണ്.
ഉം. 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 ഉം.
എവിടെ പോയി കഴിഞ്ഞാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രകൃതം വിനായകനുണ്ട്.
ഉം.
പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അദ്ദേഹം സജീവമായിട്ട് സോഷ്യൽ മീഡിയകളിൽ അത്ര സജീവമല്ല, അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ ഒതുങ്ങിയിരിക്കുകയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഏറ്റവും പുതിയൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വാചകങ്ങൾ, ചില ചിന്തകൾ നമുക്കും ഒന്ന് ചർച്ച ചെയ്യാമെന്ന് തോന്നുന്നു.
അദ്ദേഹം അദ്ദേഹത്തെ മനസ്സിലാക്കിയിരിക്കുന്നു. നേരത്തെ അദ്ദേഹത്തിന് അദ്ദേഹത്തെക്കുറിച്ച് അറിയാം, പക്ഷെ ഇത്തിരി അകത്ത് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം മറന്നുപോകും. അങ്ങനെയാണല്ലേ നമ്മൾ ലഹരി ഉപയോഗിക്കുന്ന, അത്യാവശ്യം മദ്യം കഴിക്കുന്ന ആളുകൾക്ക് അത് ഉപയോഗിക്കാതിരിക്കുന്ന സമയത്ത് അവനവനെക്കുറിച്ചൊക്കെ ഒരു ബോധമൊക്കെ ഉണ്ട്. അത് കഴിയുമ്പം പിന്നെ കയ്യിൽ നിന്ന് പോകും. അപ്പം പിന്നെ മാപ്പ് പറയുക ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകും. ഇവിടെ വിനായകൻ പറഞ്ഞത് പൊതുവേദികളിൽ അതുപോലെ സിനിമയുടെ പ്രൊമോഷന് അതിലൊന്നും പങ്കെടുക്കാൻ താല്പര്യമില്ല. മറ്റൊരു കാര്യം, ഈ വലിയ ജനക്കൂട്ടത്തെ ഒന്നും ഇഷ്ടമല്ല. അപ്പം അങ്ങനെ ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ പെരുമാറാനും അറിയില്ല, ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ പെരുമാറാൻ അറിയില്ല. അതുപോലെ ജനങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കാൻ അറിയില്ല. അങ്ങനെ സംസാരിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് കയ്യിൽ നിന്ന് പോവും. എന്താണ് പറയുന്നതെന്നതിനെക്കുറിച്ച് ധാരണയില്ലാതെ വരും. അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്. ഈ പൊതുവേദികളിലെത്താൻ താല്പര്യമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ പെരുമാറും, എന്ത് പറയും എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹത്തിനൊരു ഭയമുണ്ട്.
അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിന് ഒരു പേടിയുണ്ട് അല്ലേ?
അദ്ദേഹത്തിന് ഭയമാണ്. അല്ല, അതൊക്കെ മാറ്റിയെടുക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പം എല്ലാവരും ഇപ്പോൾ സിനിമയിൽ വന്ന ആളുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രംഗത്ത് നിൽക്കുന്ന ആളുകളൊക്കെ പൊതുരംഗത്ത് വന്നിട്ട് അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് മുമ്പിലേക്ക് വരിക എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ടും വന്നേ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു നേരത്തെ തന്നെ ആളുകളുടെ മുമ്പിൽ വന്ന് ശീലമാക്കിയിട്ടൊന്നും അല്ലല്ലോ. പതുക്കെ പതുക്കെ അങ്ങനെ വരും. വന്നിട്ട് കൃത്യമായിട്ട് എന്താണ് പറയേണ്ടതിനെക്കുറിച്ചൊരു ഹോംവർക്കൊക്കെ ഉണ്ടാവും, എന്നിട്ടാണ് പറയുക. ഇത് അദ്ദേഹം പറയുന്നത്, ഞാൻ ഇനി എവിടെയും പോകുന്നില്ല, എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ എന്തെങ്കിലും പറയും, അത് പ്രശ്നമാവും. ആൾക്കൂട്ടത്തിനിടയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ എന്തെങ്കിലും പറയും, അതെന്തെങ്കിലും പ്രശ്നം, അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്, ഇനി പുറത്തിറങ്ങുന്നില്ല, ആരും എന്നെ കാണണ്ട, അപ്പോൾ അതുകൊണ്ട് ഇനി ഞാൻ പുറത്തോട്ടിറങ്ങാൻ താല്പര്യം കാണിക്കുന്നില്ല. വീട്ടിനകത്താകുമ്പം
സ്വയം ബോധം വന്നെങ്കിലും സ്വന്തമായിട്ട് നന്നാക്കി എടുക്കുക എന്നുള്ള പ്രതീക്ഷ അദ്ദേഹത്തിനുമില്ല അല്ലേ?
അങ്ങനെ അല്ല, അപ്പൊ പേടിയുണ്ട്.
വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ള പേടി കൊണ്ടാണല്ലോ വീട്ടിൽ ഇരിക്കുമെന്ന് പറയുന്നത്.
അതെ അതെ, വീട്ടിലിരിക്കുന്ന പോലെ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് പിന്നെ വീട്ടിലിരുന്നും അദ്ദേഹം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പല പ്രശ്നങ്ങളും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ളത് വീട്ടിലിരുന്നാണ്. പോലീസുകാർ വന്നപ്പോഴത്തേക്ക് അവർ അന്വേഷിക്കാനായിട്ട് വന്നപ്പോൾ അവരുടെ ID card ഇവിടെ പ്രൂഫ് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇദ്ദേഹം തന്നെയാണ് പോലീസിൽ.
മികച്ച നടനുള്ള അവാർഡ് കിട്ടി അഭിനന്ദിക്കാൻ വേണ്ടി മേയർ എന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പോലും
അതെ അതെ, അല്ല, അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്.
വലിയ ചർച്ചയായിരുന്നു. അയൽവക്കത്തുള്ള അയൽവാസികളെ ഉടുമുണ്ട് ഊരി കാണിക്കുക തുടങ്ങിയിട്ടുള്ള ചില രീതികളൊക്കെ ലഹരിയകത്ത് എന്നാൽ അദ്ദേഹത്തിനുണ്ട്.
അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞത്, വീട്ടിനകത്തിരുന്നാലും പ്രശ്നമാണ്. വീട്ടിനകത്തിരുന്ന് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കും. അന്ന് പോലീസ് വന്നപ്പോൾ ഇദ്ദേഹം വിളിച്ചിട്ടാണ് പോലീസ് വരുന്നത്. പോലീസിനൊപ്പം പോകുന്നു, സ്റ്റേഷനിൽ ചെന്ന് ബഹളം. അതെല്ലാം കഴിഞ്ഞാൽ ജയിലറൊക്കെ അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ആ ഫ്ലാറ്റിൽ പുറത്തിറങ്ങി നിന്നിട്ട് നിലത്ത് കിടന്ന് ഉരുളുക, ഉടുതുണി അഴിച്ച് പിന്നെ ആളുകളെ കാണിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ ചെയ്യുന്നത്.
കാണിക്കുക.
അടിസ്ഥാനപരമായ പ്രശ്നം നമുക്ക് നമ്മളെ മാറ്റാൻ പറ്റും, പക്ഷെ അതിന് ശ്രമിക്കുന്നില്ല. ഇപ്പം അദ്ദേഹം പറയുന്ന പോലെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാതെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഇഷ്ടമാണ്. നമുക്കൊരാളെ നിർബന്ധിച്ച് നിങ്ങൾ പൊതുവേദിയിൽ വന്നേ പറ്റൂ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഒരു സമൂഹ ജീവിയായിരിക്കുന്നിടത്തോളം കാലം സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം എന്ന് സെലിബ്രിറ്റി പദവിയുള്ള ഒരു താരം തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം.
അല്ല, ഇത് ഈ പിന്നെ അതിനകത്തൊരു പ്രശ്നം, ഈ സ്റ്റേജിനെ ഭയമുള്ള ആളുകളുണ്ട്.
അല്ലെങ്കിൽ അതിനുള്ളൊരു തിരുത്താനുള്ളൊരു സ്വയം ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പം നമ്മുടെ പ്രൊഫസർമാർ, കോളേജിലെ ലെക്ചറർമാർ, അവരൊക്കെ കുറേ സമയം വന്ന് നിന്ന് ക്ലാസ് എടുക്കും. പക്ഷെ അല്ലാതെ ഒരു പ്രസംഗ വേദിയിലേക്ക് ചില, എല്ലാവരും അല്ല, ചില ആളുകളെ, ചില അതുപോലെ കോർപ്പറേറ്റ് കമ്പനികളിലെ വലിയ, എനിക്കൊക്കെ അറിയാം, വലിയ ഉദ്യോഗസ്ഥർ ആയിട്ടുള്ള,
ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ താരമായിട്ടുള്ള പ്രഭാസ് മൈക്ക് പോലും കയ്യിലെടുക്കാൻ പൊതുവേദിയിൽ മടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ, പഠിച്ച് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ പ്രസംഗ വേദിയിൽ അല്ലെങ്കിൽ പൊതുജനത്തിനെ അഭിമുഖീകരിക്കേണ്ട ഘട്ടം വരുമ്പോൾ അവർക്കതിന് പറ്റാതെ വരും. അങ്ങനെയുള്ള ആളുകൾ ധാരാളമുണ്ട്. അതേസമയം ഇപ്പോൾ അവരുടെ പ്രൊഫഷനിൽ അവർ ഏറ്റവും ബെറ്റർ ആയിരിക്കും, ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. പക്ഷേ അല്ലാതെയുള്ള ഘട്ടത്തിൽ
പക്ഷെ അദ്ദേഹത്തിനെ അവരോട് കമ്പയർ ചെയ്യാൻ പറ്റില്ലെന്നേ, അതാ പ്രശ്നം.
അതെ,
അദ്ദേഹം ഏണി വെച്ച് പ്രശ്നം പിടിക്കുന്ന മനുഷ്യനാ.
അല്ല, ഇദ്ദേഹത്തിന്
പ്രശ്നം പുള്ളിയെ തേടി വരുന്നതല്ലല്ലോ, പുള്ളി പ്രശ്നത്തിനെ തേടി പോകുന്നേ.
അല്ലല്ല അല്ല, അതെ, എന്താ ചെയ്യുന്നതെന്ന് എന്താ നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് പുള്ളിക്ക് അറിയത്തില്ല.
പക്ഷെ നമ്മളിപ്പോ ഈ ചർച്ച ചെയ്യാൻ ഉണ്ടായ ഈ ഒരു അഭിമുഖത്തിൽ കുറെ കൂടി മെച്യൂർഡായിട്ട് അദ്ദേഹം പെരുമാറുന്ന പോലെ ഒരു തോന്നൽ.
എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ കളങ്കാവൽ അഭിനയിച്ചതിന് ശേഷം അദ്ദേഹത്തിന് എന്തോ കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ആ
ഈ കളങ്കാവലിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററൊക്കെ വന്ന സമയത്ത് ഒരു ഹേറ്റ് ക്യാമ്പയിനൊക്കെ നടന്നു. വിനായകനുണ്ടെങ്കിൽ ഞങ്ങൾ ചിത്രം കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ മാറി. ഞാൻ മനസ്സിലാക്കുന്ന വിനായകനാണ് അതിനകത്ത് പ്രധാനപ്പെട്ട വേഷം ചെയ്യുന്നത്, നായകൻ എന്ന് പറയാവുന്ന വിനായകനാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ.
കാര്യം മമ്മൂട്ടി വില്ലൻ ക്യാരക്ടറാണ്, നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണെന്നാണ്.
അത് വില്ലൻ ക്യാരക്ടറാണ്. അതെ അതെ അതെ. അപ്പോൾ കളങ്കാവലിൽ അഭിനയിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കാര്യമായ മാറ്റം വന്നിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ ചിന്തയിലും പ്രവൃത്തിയിലും. അപ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് ചെന്നാൽ ചില ആളുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുണ്ട്, ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവും. കാരണം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവരോട് കൂടണം, പിന്നെ അവിടെ ഞാൻ പിന്നെ കലമ്പായി, അതുകൊണ്ട് പോകുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുക, പിന്നെ കൊണ്ടുപോകാനും കൊള്ളുകയല്ല. അപ്പം അങ്ങനെ വിനായകനും തോന്നുകയാണ്, ഞാൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ, ഇൻ്റർവ്യൂവിന് ചെന്നിരുന്നാൽ അവരിങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം അദ്ദേഹത്തിൻ്റേതായ ശൈലിയിലായി പോവും. അപ്പം അങ്ങനെയുള്ള ചില കുഴപ്പങ്ങളുണ്ട്. അദ്ദേഹം കൊല്ലത്ത് വന്നു അതുപോലെയാണ്. കൊല്ലത്ത് വന്ന് ആ ഹോട്ടലിൽ അവിടെ ഇതുപോലായിരുന്നു. അവിടെ ഈ വിദേശി ആദ്യമൊക്കെ അവിടെ അതല്ലാതെ തന്നെ പ്രശ്നമാണ്. ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ ഇദ്ദേഹം റൂമിനകത്ത് കയറത്തില്ല, അവിടെ എല്ലാം കറങ്ങി നടക്കും. കറങ്ങി നടന്നിട്ട് വാതിലിൽ ചെന്ന് തട്ടുക, മുട്ടുക, വേറെ റൂമിലൊക്കെ ആളുണ്ട്, അവരെ ബഹളം വെക്കുക, അവിടുത്തെ ജീവനക്കാരുമായിട്ട് പിന്നെ തർക്കം ഉണ്ടാകുക.
ബഹളം വെക്കുക. ഇല്ല, ഇവിടെ മാത്രമല്ല, ഗോവയെ പോലും പോയി പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്.
ആ ഗോവയിൽ അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഈ വിദേശത്ത് നിന്ന് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ റൂമിൽ ചെന്ന് തട്ടുകയും അവരുമായി വഴക്കുണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ അപ്പോഴാണ് ഇവർ പോലീസിനെ വിളിച്ചത്. അപ്പം അങ്ങനെ ഇദ്ദേഹം ചെല്ലുന്നിടത്തെല്ലാം കുഴപ്പമുണ്ടാക്കി. ഈ പറഞ്ഞ പോലെ ഗോവയിൽ. അപ്പോൾ ആ സമയത്തൊക്കെ ഇദ്ദേഹം ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ജയിലർ എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമ, ആ സിനിമയിലെ ശ്രദ്ധിക്കപ്പെട്ട ചില സീനുകളിലൊക്കെ അദ്ദേഹം രജനീകാന്തിന് മൂളിപ്പോയി.
അതെ,
അതായത് രജനി സിനിമയെക്കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് അതിലെ വില്ലനെയാണ് പെട്ടെന്ന് ഓർമ്മ വരിക. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് മികച്ച വേഷങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നൊരു സമയത്താണ് അദ്ദേഹം ഈ അലമ്പെല്ലാം കാണിച്ച് അദ്ദേഹത്തിൻ്റെ വില കളയുന്ന തരത്തിലേക്ക്. അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, ആദ്യം അത് മനസ്സിലാക്കണം. നമ്മളിപ്പോൾ നേരത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഒരാളായിരിക്കാം, മിക്ക ആളുകളും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ആ ആള് പിന്നീട് ഘട്ടം ഘട്ടമായി അദ്ദേഹത്തിൻ്റെ കഴിവ് കൊണ്ട്, തീർച്ചയായും വിനായകൻ കഴിവുള്ള ഒരു നടനാണ്, ആ കഴിവ് കൊണ്ട് ഒരു പൊസിഷനിലേക്ക് എത്തുന്നു. അപ്പം അവിടെ എത്തിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ഇടത്തല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾ പുതിയൊരു മേഖലയിലും പുതിയ ആളുകൾ, വേറെ കാഴ്ചപ്പാടൊക്കെയുള്ള ആളുകൾ, ചിന്തയുള്ള ആളുകൾ, പിന്നെ വേറൊരു ലോകത്തിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഴയ ആളാണ് എന്ന് പറയുകയല്ല, അവിടെ നമ്മൾ മാറുകയാണ് വേണ്ടത്.
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം വിനായകന്റെ മറ്റൊരു പ്രധാന പ്രശ്നം, ജോണേട്ടൻ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരു കുടുംബത്തിൽ നിന്ന് ആ രീതിയിൽ പടവെട്ടി തന്നെ സിനിമയിലേക്ക് വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ദളിത് വിഭാഗത്തിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിലോ പെട്ട ആളാണ് എന്ന് സ്വയം അദ്ദേഹം അഡ്രസ്സ് ചെയ്യുകയും വലിയ ജാതി എന്ന് നമ്മൾ കോട്ട് ചെയ്ത് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല, പക്ഷെ അങ്ങനെ പറയപ്പെടുന്ന ആ രീതിയിൽ ഇപ്പോഴും ആ ജാതി സിസ്റ്റത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ പറയപ്പെടുന്ന ആൾക്കാരോട് വല്ലാത്തൊരു ദേഷ്യവും അമർഷവും ഒക്കെ ചിലപ്പോഴെങ്കിലും വാചകങ്ങൾ പ്രകടിപ്പിക്കുന്ന ഒരു റിബൽ സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. അപ്പം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബ അത്തരത്തിലുള്ള ജാതീയ വംശീയമായിട്ടുള്ള ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. അപ്പം അതിനെ അതിജീവിച്ച് വന്നൊരു വ്യക്തി ആ ഒരു മാന്യത അല്ലെങ്കിൽ അത് ഓപ്പോസിറ്റായിട്ട് അദ്ദേഹത്തിന് എന്താ അദ്ദേഹത്തിന്റെ സ്വഭാവം മാറ്റിയെടുത്തു എന്നൊരു കാര്യം കൂടിയുണ്ട്.
ഇത് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയാം. കലാഭവൻ മണി, ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ കലാഭവൻ മണി ഇതിനേക്കാൾ കഷ്ടത അനുഭവിച്ച് കലാരംഗത്ത് കടന്നു വന്ന ആളാണ്. തീരെ നിവൃത്തിയില്ലാതെ കടന്നു വന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിന് മെച്ചപ്പെട്ട ജീവിത സാഹചര്യം ഉണ്ടായപ്പോൾ അതിനനുസരിച്ച് ജീവിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹം മദ്യപിക്കുമായിരുന്നു. അപ്പോൾ അതല്ലാതെ ഇങ്ങനെ ഇടയ്ക്ക് ഒരു ആ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെയുള്ള ചില വിഷയങ്ങളുണ്ടായി എന്നുള്ളതൊഴിച്ചാൽ പൊതുസമൂഹത്തിൽ അദ്ദേഹം ഇങ്ങനെ പെരുമാറിയിട്ടുണ്ടായിരുന്നില്ല.
ഒരിക്കലുമില്ല.
അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കഴിവ് അദ്ദേഹം കൃത്യമായ വേദികളിൽ ഉപയോഗിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന് പൊതുവേദികളിൽ പോകാൻ ഭയമാണ്, അല്ലെങ്കിൽ അത് താല്പര്യമില്ല. അവിടെ പോയി കഴിഞ്ഞാൽ എന്താണ് പറയുക എന്നുള്ളത് അറിയാൻ വയ്യ, അത് പ്രശ്നമായിട്ട് മാറും. ഈ കലാഭവൻ മണിയും ഇതുപോലെ തന്നെ ഈ പറയുന്ന ഈ കാറ്റഗറിയിലൂടെ കടന്നു വന്ന ഉണ്ടായിരുന്ന ഒരാളും കടന്നു വന്ന ഒരാളുമാണ്. അപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രീതികൾ മാറ്റിയില്ലേ? അദ്ദേഹം അവസാന കാലം വരെയും ഒരുപാട് സിനിമകളിൽ അഭിനയം, മറ്റ് ഭാഷകളിലൊക്കെ പോയി അഭിനയിച്ച ആളാണ്. ഇദ്ദേഹത്തിന് അതിന് അവസരമുണ്ട്, പക്ഷേ ഇദ്ദേഹം അതിന് ശ്രമിക്കുന്നില്ല. അത് നമുക്ക് നമ്മുടേതായ ഒരു വിലയുണ്ട്, ആ വിലയെ മനസ്സിലാക്കാൻ പറ്റാതെ പോയി എന്നുള്ളതുകൊണ്ടാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ് പൊതുവേദിയിൽ വരണോ വരണ്ടയോ, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ കൊടുക്കണോ, സിനിമയുടെ പ്രൊമോഷന് പോകണോ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഇഷ്ടമാണ്. അതൊന്നും നമുക്ക് എന്നിട്ട് നിർബന്ധിക്കാൻ, ആർക്കും നിർബന്ധിക്കാൻ പറ്റില്ല. നിങ്ങളൊരു പൊതുവേദിയിൽ വന്നേ പറ്റൂ, നിങ്ങൾ ഇൻ്റർവ്യൂ കൊടുത്തേ പറ്റൂ, നിങ്ങൾ വന്ന് പ്രസംഗിച്ചേ പറ്റൂ, അതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു, എനിക്ക് വീട്ടിൽ ഇരിക്കുന്നതാണ് നല്ലത്, നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര കുഴപ്പക്കാരനാണ്, എന്നെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് പോലും പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ അദ്ദേഹം സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ഫേസ്ബുക്കിൽ ചില സാധനങ്ങളൊക്കെ കൊണ്ടിടും. 2 ദിവസം കഴിയുമ്പോൾ ഡിലീറ്റ് ചെയ്യും. പിന്നെ വിമർശനങ്ങളുണ്ടാകുമ്പോൾ നെഗറ്റീവ് കമൻറ്റ്സ് വരുമ്പോൾ അദ്ദേഹം അതെ
സെൻസർ ബോർഡിന് പോലും മ്യൂട്ടടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില പോസ്റ്റുകളൊക്കെ അദ്ദേഹം ഇടുന്നത്.
കവിതയല്ലേ, കവിത, അതെ അത് കവിതയാണെന്നാ പറയുന്നത്. അങ്ങനെയുള്ള കവിത അങ്ങനെയൊക്കെ
എന്തായാലും ഇപ്പോൾ ഉണ്ടായ തിരിച്ചറിവ് ഇനി മുമ്പോട്ട് നല്ല രീതിയിൽ ഉണ്ടാകട്ടെ അല്ലേ?
അതെ, പൊതുവേദി വന്നില്ലെങ്കിൽ അങ്ങനെയുള്ള കവിതകൾ എഴുതാൻ അദ്ദേഹത്തിനറിയാം. അതാണ് ആ കവി എന്തായാലും വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ് ഒരു കണക്കിന് നല്ലത്. ശരി.
ശരി.